ഹലോ, അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും കുറേ ഡൗട്ടുകളാണ്. ഡൗട്ടുകൾ എന്തിനെ പറ്റിയാണ്? ഫേസ് അല്ലെങ്കിൽ ആക്നെ, ആക്നെ മാർക്സ്, പിമ്പിൾസ് ഇതൊക്കെ കുറയ്ക്കാൻ എന്താ ടിപ്സ് എന്താ ടിപ്സ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആക്നയുടെ കാര്യം അല്ലെങ്കിൽ മുഖക്കുരു വരാനുള്ള മെയിൻ റീസൺ ഓയിലി സ്കിന്നുകാർക്ക് അറിയാൻ പറ്റുമായിരിക്കും. എൻ്റെ സ്കിൻ ഓയിലി സ്കിന്നാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരും, ഇടയ്ക്കിടയ്ക്ക് പോവും, അങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പം എന്തൊക്കെ യൂസ് ചെയ്താലും വരാനുള്ള സാധനം വരും, പോകും, അങ്ങനെ നിൽക്കും. പക്ഷെ നമ്മളതൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്തുക, അല്ലെങ്കിൽ നമ്മളതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മുടെ സ്കിന്നിന് ചെയ്തു കൊടുക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതൊന്ന് കൺട്രോളാവും. ഭയങ്കരമായിട്ട് അങ്ങനെ കുറയുന്നില്ല. എനിക്കങ്ങനെ ഒന്നും കുറഞ്ഞിട്ട് കുറഞ്ഞിട്ടുണ്ട്. ചില സമയം കുറയും, ചില സമയം കൂടും, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറേ പ്രോഡക്റ്റ്സ് ആവശ്യമില്ലാതെ ഇഷ്ടംമാതിരി പ്രോഡക്റ്റ്സ് നമ്മൾ വാങ്ങി എല്ലാ പൈസയും കൂടെ കളയും. അപ്പോൾ അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് ഫസ്റ്റ് പറയാനുള്ള കാര്യം. എന്താ പറയുക, നമ്മൾ സ്കിന്നിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ എന്തെങ്കിലും മിനിമലായിട്ട് ഏറ്റവും ചെയ്യേണ്ട കാര്യമാണെന്ന് ഞാൻ പറയും. ഇപ്പോൾ എൻ്റെ അമ്മയുടെ ഫേസ് നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെ അതിശയിച്ചിരിക്കും. കാരണം എന്താ, അവർ ഒരു പ്രൊഡക്റ്റും യൂസ് ചെയ്യുന്നില്ല, പക്ഷെ അവരുടെ ഫേസ് നല്ല ക്ലിയർ ആയിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മമാരുടെ ഫേസ് ഒന്ന് നോക്കിയാൽ മതി. ഇതെല്ലാം വാരിത്തേക്കുന്ന നമ്മുടെ ഫേസും അതൊന്നും യൂസ് ചെയ്യാത്ത അവരുടെ ഫേസും ഒന്ന് നോക്കിയാൽ മനസ്സിലാവും എന്താ ഡിഫറൻസ് എന്ന്. ഇപ്പം മനസ്സിലായില്ലേ ഏകദേശം? പിന്നെ ഇങ്ങനെ യൂസ് ചെയ്ത് കൊണ്ടാണെന്നല്ല ഞാൻ പറയുന്നത്, കുറേയൊക്കെ ഇഷ്യൂസ് വരുന്നത് ഈ ഹോർമോണൽ, ഇപ്പോഴത്തെ ഹോർമോണൽ ലൈഫ് സ്റ്റൈൽ എല്ലാം, ഫുഡ് എല്ലാം കൊണ്ടിട്ട് നമുക്ക് പല പല ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം കൊണ്ടിട്ട് നമ്മുടെ സ്കിന്നും ഒക്കെ ഇപ്പോൾ ഈ ഉള്ള ജനറേഷനാണെന്ന് തോന്നുന്നു. എന്താ അതാ പറയുക എന്താ പറയുക ആ അതെ, ഈ ഒരു ജനറേഷനിൽ തന്നെയാണ് ഇപ്പം ഇത്രയും പ്രോബ്ലം. പണ്ടുണ്ടായിരുന്നു, പക്ഷെ ഇത്രയും അങ്ങനെ കോമൺ ആയിട്ടില്ല. എൻ്റെ അമ്മയുടെ ഫേസിൽ പിമ്പിളൊക്കെ വന്ന് ഞാൻ വല്ലപ്പോഴും ഒക്കെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് പ്രൊഡക്ട്സ് ഞാൻ കാണിച്ചു തരാം. കുറച്ചെന്ന് പറഞ്ഞാൽ ഞാനതങ്ങനെ ഡെയിലി യൂസൊന്നുമല്ല, വല്ലപ്പോഴുമൊക്കെ യൂസ് ചെയ്യും. അങ്ങനെ എൻ്റെ ഒരു ഇതനുസരിച്ചിട്ട് ഞാൻ യൂസ് ചെയ്യും. എനിക്ക് ഒത്തിരി പിമ്പിളാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, എല്ലാം അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. ഒന്നും യൂസ് ചെയ്യാതെ കുറച്ച് ദിവസം അന്ന് എൻ്റെ സ്കിന്നിനെ ഞാൻ റിലാക്സ് ചെയ്യാൻ വിട്ടു കൊടുക്കും. പക്ഷേ അപ്പോഴേക്കും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഒന്ന് എന്താ പറയുക, നല്ല തണുത്ത വെള്ളത്തിലൊന്ന് മുഖം കഴുകി റിലാക്സ് ചെയ്യുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് താനേ അങ്ങ് കുറഞ്ഞു വരുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് കൂടുതൽ സാധനങ്ങളൊന്നും വാരി തേക്കാൻ പോവണ്ട. പക്ഷേ എന്നാലും നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു ഹെൽത്ത് കണ്ടീഷനും ഇപ്പോഴത്തെ ഒരു വെതറും ഒക്കെ വെച്ചിട്ട് നമുക്കറിയാമല്ലോ എന്തൊക്കെ യൂസ് ചെയ്യണം എന്തൊക്കെ യൂസ് ചെയ്യണ്ടെന്ന്. നമുക്ക് നമ്മൾ ഡെയിലി വീഡിയോസിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ സൺസ്ക്രീൻ യൂസ് ചെയ്യണം അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന skin care product one first പ്രൊഡക്റ്റാണ് ഈ ഒരു ക്ലെൻസർ വന്നിട്ട്. ഇത് ഞാനിപ്പം സെക്കൻഡ് ബോട്ടിലാണ് കേട്ടോ. ഇത് മിനിമലിസ്റ്റിൻ്റെ salicylic acid L H A two പെർസെൻറ്റേജിൻ്റെ ഒരു ഫേസ് ക്ലെൻസറാണ്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് കുറച്ച് ഒരു ടു ടു ത്രീ മന്തായി. കാരണം ഇതിനു മുമ്പും പല ഫേസ് വാഷുകൾ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും എനിക്ക് വർക്കാവുന്ന സാധനമല്ല. അങ്ങനെ പലതും സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് പോകുന്ന ഒരാളാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്ലിസറിൻ സോപ്പില്ലേ, ഏത് ഗ്ലിസറിൻ സോപ്പ് അതാണ് ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. ഭയങ്കര മൈൽഡായിട്ടുള്ള സോപ്പ് വെച്ചിട്ട് ഫേസ് കഴുകുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ ദിവസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ ചിലപ്പം ചില ദിവസം ഞാനത് സ്കിപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നൊരു ഫേസ് വാഷാണിത്. അപ്പം നിങ്ങൾ ഫേസ് വാഷ് ഫേസിൽ അത്രയും പിമ്പിളുണ്ട്, നിങ്ങൾക്കെല്ലാം ഓക്കെ അല്ലെങ്കിൽ നിങ്ങൾ ഫേസ് വാഷ് യൂസ് ചെയ്യണ്ടെന്നേ ഞാൻ പറയുള്ളൂ. ഒത്തിരി പിമ്പിളാണെങ്കിൽ ചിലർക്ക് ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പം ചിലപ്പം റിയാക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അത് ഓരോരുത്തരുടെ ഫേസ് അനുസരിച്ചിട്ടാണ് കേട്ടോ. ഇത് ഫോർ ഓയിലി സ്കിന്നാണ്, ഫോർ ഓയിലി ആക്നെ പ്രോൺ സ്കിന്നാണെന്ന് എസ്പെഷ്യലി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഡ്രൈ സ്കിന്നുകാരിത് പോയി ട്രൈ ചെയ്യരുത്. അപ്പം അത് നല്ലൊരു സാധനമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചില സമയം നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പം മൂന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ പിമ്പിൾസ് ഒന്ന് കുറഞ്ഞു വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ക്ലെൻസറിൻ്റെ കാര്യം പറയുവാണെങ്കിൽ. ക്ലെൻസർ നമ്മുടെ ഫേസിന് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്, എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പം അങ്ങനെ ഇങ്ങനത്തെ ക്ലെൻസർ തന്നെ യൂസ് ചെയ്യണമെന്നില്ല, നമ്മൾ വീട്ടിലുള്ള തന്നെ പലതരം ക്ലെൻസറുകളുണ്ടല്ലോ. പയറുപൊടി, കടലമാവ്, അങ്ങനെയുള്ള നമ്മുടെ പാക്കുകൾ ഒക്കെ ക്ലെൻസറാണ്, നമ്മുടെ ഫേസ് ക്ലെൻസ് ചെയ്യാനുള്ള സാധനങ്ങളാണ്. അതിന് ഇപ്പോഴത്തെ ടൈമാണ് പ്രശ്നം, എല്ലാവർക്കും ടൈമില്ല, അതാണ് മെയിൻ ഇഷ്യൂ. അപ്പോൾ ടൈം കിട്ടുന്നതിനനുസരിച്ച് അത് ചെയ്തുകൊള്ളുക. അപ്പോൾ സെക്കൻഡ് പ്രൊഡക്റ്റ് വന്നിട്ട് സെറമാണ്. സെറം നമ്മൾ എല്ലാ സെറം കൂടി വാങ്ങി യൂസ് ചെയ്യരുത്. അതായത് മോർണിംഗ് ഒന്ന് നൈറ്റ് ഒന്ന് അങ്ങനെയില്ല. നിങ്ങളുടെ ഫേസ് മനസ്സിലാക്കി നിങ്ങളുടെ ഫേസിന് എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് പിമ്പിൾ, ആക്നെ മാർക്സ് അങ്ങനെ എന്താണെന്ന് നോക്കിയിട്ട് അതിനായിട്ടുള്ള സെറം നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് അത് മേടിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ പിമ്പിളിന് വേണ്ടി ഫസ്റ്റ് മേടിച്ചൊരു സെറമാണ് ഈ ഒരു മിനിമലിസ്റ്റാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് ബ്രാൻഡ്. അതങ്ങനെ ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല, എനിക്ക് യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുകൊണ്ടാണ് ഞാൻ വാങ്ങുന്നത്. ഇതെൻ്റെ എത്രാമത്തെ ആണെന്നറിയില്ല, ഇത് മൂന്നോ നാലോ ബോട്ടിലായിട്ടുണ്ട്. നിയാസിനമൈഡ് ടെൻ പെർസെൻറ്റേജ്. ഇത് അത്യാവശ്യം എല്ലാ നൈറ്റിലും യൂസ് ചെയ്യും. ചില ചില ദിവസം ഞാൻ സ്കിപ്പ് ചെയ്യും കേട്ടോ. ചില ചിലപ്പം ഒരു ടു വീക്കൊക്കെ ഞാനങ്ങ് സ്കിപ്പ് ചെയ്യും, എന്തിനാണെന്നും അറിയില്ല, ഞാനങ്ങ് സ്കിപ്പ് ചെയ്യും മാത്രമേ ഉള്ളൂ. അപ്പോൾ നിയാസിനമൈഡ് ഇത് പിമ്പിളും പിമ്പിൾ മാർക്ക് പിമ്പിൾസ് ഉള്ളവർക്ക് നല്ലതാണ്. ആക്നെ ആക്നെ മാർക്സ് ഇത് റെഗുലേറ്റ് സെബം, ഈവൻ ടോൺ, സ്കിന്നിൻ്റെ ആ ഒരു ടോൺ ഇതില്ലേ, ഒരു ഡാർക്ക്നെസ് ഒക്കെ മാറാൻ അത്യാവശ്യം നല്ലൊരു സാധനമാണ്.
പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ സാലിസിലിക് ആസിഡാണ് യൂസ് ചെയ്ത് തുടങ്ങിയത്, ഒരു ടു പെർസെൻറ്റേജ്. ഇതും അത്യാവശ്യം എന്താ പറയുക, യൂസ് ചെയ്തിട്ട് എനിക്ക് അങ്ങനെ ഭയങ്കര റിസൾട്ട്, ഞാൻ ഒരു സെറം യൂസ് ചെയ്യുമ്പം എല്ലാം കൂടി മിക്സ് ചെയ്ത് യൂസ് ചെയ്ത് നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റത്തില്ല. ഒന്ന് യൂസ് ചെയ്ത് ഒന്ന് മാറ്റിയിട്ട് അല്ലെങ്കിൽ അതൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത് യൂസ് ചെയ്ത് നോക്കുക, അപ്പോഴേ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പം സാലിസിലിക് ആസിഡ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതും ഞാൻ എനിക്ക് പിമ്പിളും ഒക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട്. മെയിനായിട്ട് മേക്കപ്പ് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. മേക്കപ്പ് എനിക്ക് ഫൗണ്ടേഷനൊന്നും അത്ര പിടുത്തമുള്ള സാധനമല്ല. അത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് പിമ്പിൾ എന്തായാലും വരും. പക്ഷേ യൂസ് ചെയ്യ ചില സമയം യൂസ് ചെയ്യണമല്ലോ. അങ്ങനെ ഞാൻ വാങ്ങിയതാണ് സാലിസിലിക് ആസിഡ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഭയങ്കരമായിട്ട് പറയാറായിട്ടുള്ളൂ. പക്ഷേ നിയാസിനമൈഡ് ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്തൊരു സാധനമാണ്. എന്താ പറയുക, നമ്മൾ ഫസ്റ്റ് യൂസിലില്ലേ, ഫസ്റ്റ് യൂസിൽ നമുക്ക് നല്ല റിസൾട്ട് തരും. നമ്മളൊന്ന് പിമ്പിൾസ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ പിന്നീട് അതിൻ്റെ ആ ഒരു എഫക്റ്റീവ്നെസ് കുറഞ്ഞു വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പണ്ട് തരുന്ന ആ ഒരു റിസൾട്ട് പിന്നെ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതെന്തിട്ടാണെന്ന് എനിക്കറിയത്തില്ല. ഫസ്റ്റ് പിന്നെ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര മിനിമലായിട്ട്, അതായത് ത്രീ ടു ഫോർ അല്ലെങ്കിൽ മാക്സിമം ഫൈവ് ഡ്രോപ്സ് അത്ര യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഒത്തിരി വാരി തേച്ച് അങ്ങ് ചെയ്യരുത്, കാരണം നമ്മുടെ സ്കിന്നുമായിട്ടത് അലർജിക്കല്ല, അറ്റാച്ച്ഡ് ആണ്, നല്ല സ്കിന്നുമായിട്ട് യോജിച്ച് പോകുന്നുണ്ടെങ്കിൽ മാത്രമേ യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ സെറത്തിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഞാൻ ഈ ഒരു സാധനം വാങ്ങിയിട്ട് കുറേ നാളായി. ഇതൊരു രണ്ട് തവണ, ഇതറിയാമായിരിക്കുമല്ലോ എല്ലാവർക്കും, പീലിംഗ് സൊല്യൂഷനാണ്. Fifty percentage H A B H A peeling സൊല്യൂഷനാണ്. ഇത് വാങ്ങിയിട്ട് കുറേ നാളായി. ഇത് എന്താ പറയുക, രണ്ട് തവണ യൂസ് ചെയ്തു രണ്ട് തവണ യൂസ് ചെയ്തു. എനിക്കങ്ങനെ വലിയ എഫക്റ്റൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ യൂസ് ചെയ്യണം എന്ന് അങ്ങനെ ഭയങ്കര ഒരു മാറ്റമൊന്നും പെട്ടെന്ന് കാണുന്ന ആ മാറ്റം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളൊരു ടെൻ മിനിറ്റ് ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കഴുകിക്കളയാം. പിന്നെ ആ ഒരു ദിവസം ഒരു ക്രീം അപ്ലൈ ചെയ്യാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല, സൺസ്ക്രീൻ മാത്രം, വെയിലത്ത് പോകാൻ പാടില്ല, അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അത് നോക്കി വേണം ഈ സാധനം യൂസ് ചെയ്യാൻ. അപ്പം അത്രയും വീട്ടിൽ നിൽക്കുന്ന ദിവസം മാത്രം ഇത് യൂസ് ചെയ്യുക. ഇത് പിന്നെ എപ്പോഴും യൂസ് ചെയ്യുന്നു അത്ര നല്ലതുമല്ല. ഞാൻ വെറും രണ്ട് തവണ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ ടൈം കിട്ടുമ്പോൾ ഒരു ദിവസം ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് പീലിംഗ് സൊല്യൂഷൻ്റെ കാര്യം. ഇത് വേണമെങ്കിൽ ട്രൈ ചെയ്താൽ മതി, അങ്ങനെ യൂസ് ആക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ സെറം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ വരുന്നത്? പിന്നെ വരുന്നതാണ് മോയ്സ്ചറൈസർ. ഓയിലി സ്കിന്നുകാർക്ക് മോയ്സ്ചറൈസറിൻ്റെ ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഉണ്ടെന്നും പറയാം, ഇല്ലെന്നും പറയാം. പക്ഷേ എൻ്റെ പ്രശ്നം എന്താണെന്നറിയോ, എൻ്റെ അത്യാവശ്യം ഓയിലി ഒരു കോമ്പിനേഷൻ സ്കിന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചില സമയം മോയ്സ്ചറൈസർ വേണം എന്ന് പോലെ തോന്നും, ചില സമയം മോയ്സ്ചറൈസർ വേണ്ട എന്ന് പോലെ തോന്നും. മോയ്സ്ചറൈസർ ഇട്ട് കഴിയുമ്പോൾ പിമ്പിൾസ് വരുന്നതായിട്ട് ഫീൽ ചെയ്യും. ഞാൻ അങ്ങനെ വാങ്ങി ആദ്യം വാങ്ങിയതാണ് ഈ ഒരു പ്ലമ്മിൻ്റെ ഒരു green tea oil free moisturiser. ഞാൻ നോക്കിയെടുത്തതാണ് കേട്ടോ. പക്ഷേ ഒരു ഇടുമ്പോൾ ഒരു ഓയിൽനെസ് ഉണ്ട്, പക്ഷേ രണ്ട് ദിവസം കഴിയുമ്പോൾ പിമ്പിൾസ് കൂടുതൽ വരുന്നുണ്ടോ എന്ന് എനിക്കൊരു ഫീൽ കാരണം ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറില്ല. വല്ലപ്പോഴും ഭയങ്കര ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നൊരു മോയ്സ്ചറൈസറാണ്.
കുഴപ്പമില്ല, എനിക്ക് യൂസ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ പ്രൈസ് ത്രീ ഹൺഡ്രഡ് ആണെന്ന് തോന്നുന്നു, അറിയത്തില്ല. പിന്നെ ഇപ്പോഴായിട്ട് ഞാനൊരു ഇപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മോയ്സ്ചറൈസറാണ് ഈ ലാക്മേയുടെ ഒരു മോയ്സ്ചറൈസർ. ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങി, ഒരു വിറ്റാമിൻ സി ക്രീം മോയ്സ്ചറൈസർ എന്നൊക്കെ കണ്ടപ്പോൾ വാങ്ങിയതാണ്. പക്ഷേ രണ്ട് മൂന്ന് കുറച്ച് ദിവസമായിട്ട് ഞാൻ യൂസ് ചെയ്യാണ്. നല്ല സ്മെല്ലാണ്, ഇടുമ്പോൾ നല്ല എന്താ പറയുക, അങ്ങനെ ഒത്തിരി ഓയിലി ഒന്നും ആക്കത്തില്ല ഫേസിനെ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഭയങ്കരമായിട്ട് പറയുന്നത് ഹൺഡ്രഡ് ഹൺഡ്രഡ് ആൻഡ് സംതിങ് അത്രയേ ഉള്ളൂ, ചെറിയ കുറച്ച് കുഞ്ഞ് ടിന്നല്ലേ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ അപ്പോൾ ഒരു നിങ്ങളുടെ ഫേസിന് പറ്റിയ ഭയങ്കര ഡ്രൈ സ്കിന്നായിട്ടുള്ളവർ മോയ്സ്ചറൈസർ എന്തായാലും യൂസ് ചെയ്യണം. പിന്നെ ഓയിലി സ്കിന്നായവർ മോയ്സ്ചറൈസർ സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചില സമയം അവർ മോയ്സ്ചറൈസറും കൂടെ ഇട്ട് ഒത്തിരി ഓയിലി ആക്കും. പക്ഷേ നമ്മുടെ സ്കിന്നിന് ഓയിലി ആണെങ്കിലും ഡ്രൈ ആണെങ്കിലും മോയ്സ്ചറൈസർ വേണമെന്ന് ഞാൻ എവിടെയൊക്കെയോ കണ്ടു കേട്ടോ. അപ്പം അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ ഇടാനായിട്ട് വച്ചേക്കുന്നതാണ് ഈ സാധനം. അല്ലെങ്കിൽ എന്തെങ്കിലും മേക്കപ്പ് ഇടുന്നതിന് മുമ്പ് ഞാൻ എന്തായാലും ഈ സാധനം ഇടും, മോയ്സ്ചറൈസർ ഇടും. എനിക്കത് അത്യാവശ്യമാണ്, കാരണം നമ്മൾ ഫേസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണല്ലോ. നെക്സ്റ്റ് വന്നിട്ട് എന്താ ആ നെക്സ്റ്റ് വന്നിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഇപ്പം നമ്മൾ ഇഷ്ടം മാതിരി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങുന്നതും ഇതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ്, എല്ലാവരും യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് വിചാരിക്കുന്നത്, സൺസ്ക്രീൻ. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഈ അക്കോളജിക്കയുടെ. ഞാൻ ഒത്തിരി സൺസ്ക്രീൻ ഇങ്ങനെ മാറ്റി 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 ലാസ്റ്റ് വന്ന് നിൽക്കുന്നതാണ് ഈ അക്കോളജിക്കയുടെ സൺസ്ക്രീൻ. ഇതിൻ്റെ എല്ലാ കളറും എൻ്റെ കയ്യിലുണ്ട്. റെഡ്, യെല്ലോ ഉണ്ട്, ഗ്രീനുണ്ട്, അത് വേറെ എവിടെയൊക്കെ കിടക്കുകയാണ്. അപ്പം ഇപ്പോൾ രണ്ട് തീരാത്ത ബോട്ടിൽ ഇതാണ് കേട്ടോ. ഞാൻ ബൈ വൺ ഗെറ്റ് വൺ വരുമ്പം വാങ്ങുന്നൊരു സാധനമാണിത്. അപ്പോൾ ഇതിലെനിക്ക് ഇത് ഈ ഒരു പിങ്ക് സാധനമല്ലേ, ഇത് ഇടുമ്പം കുറച്ച് ഓയിൽനെസ് കൂടുതൽ പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിൽക്കുന്ന സമയത്തൊക്കെ ഇതിടും. പിന്നെ പുറത്ത് പോകുമ്പോഴാണെങ്കിൽ ഇതിടും. ഇത് കുഴപ്പമില്ല, കുറച്ച് എന്താ പറയുക ഒരു എല്ലാം സെയിം ആയിരിക്കണം, എന്തോ ചെറിയ ചെറിയ ഡിഫറൻസ് ആണ് ഇതിൽ വരുന്നത്. അപ്പം ഇതിടുമ്പോൾ കുറച്ചുകൂടി നല്ല നല്ല ഒരു ഫിനിഷ് പോലെയൊക്കെ ഫീൽ ചെയ്യും. പക്ഷെ ഒരു നല്ലൊരു ക്രീമി ടെക്സ്ചറാണ് കേട്ടോ. എനിക്ക് യെല്ലോയും ഒക്കെ ഇഷ്ടമാണ്, യെല്ലോയും ഇഷ്ടമാണ്, റെഡും ഇഷ്ടമാണ് ഇതിൻ്റെ. ഇനി ഡോക്ടർ ഷേർത്തിൻ്റെ സൺസ്ക്രീൻ, അത് കുറച്ച് ഇതായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്, വേറെയൊക്കെ ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഇത് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കാതെ വേറെ വേറെ ബ്രാൻഡുകൾ നമുക്ക് ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ അറിയാമല്ലോ എന്താ ഡിഫറൻസ് എന്നുള്ളത്. അപ്പം അങ്ങനെ യൂസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാണ് സൺസ്ക്രീനെ പറ്റി പറയാനുള്ളത്. നിങ്ങൾ എപ്പോഴും എൻ്റെ ഫേസിൽ സൺസ്ക്രീൻ ഞാൻ എപ്പോൾ യൂസ് ചെയ്ത് എൻ്റെ ഒരു സ്കിൻ കെയർ റുട്ടീനിൽ ഞാൻ സൺസ്ക്രീൻ കൊണ്ടുവന്നു, അന്ന് തൊട്ട് എൻ്റെ സ്കിന്നിലൊരു ഒരു ഗ്ലോയും എന്താ പറയുക അതൊക്കെ കാണാൻ എനിക്ക് പറ്റി. ഭയങ്കര നമുക്ക് വെയിൽ കൊണ്ടിട്ടുള്ള ആ ഒരു കരിവാളിപ്പൊക്കെ അല്ലേ, അത് മാറ്റണമെങ്കിൽ, അത് ഉണ്ടാവാതിരിക്കണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഏത് ബ്രാൻഡിൻ്റെ ആയിക്കോട്ടെ ഒരു സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. പക്ഷേ അത് യൂസ് ചെയ്യുമ്പം വിറ്റാമിൻ ഡിയുടെ ലെവൽ കുറയും അങ്ങനെയൊക്കെ ചിലർ പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല കേട്ടോ അതിനെ പറ്റിയിട്ട്. എനിക്ക് വിറ്റാമിൻ ഡിയുടെ ലെവൽ നല്ല കുറവായിരുന്നു. ഇപ്പോൾ ടാബ്ലറ്റൊക്കെ എടുത്തിട്ട് എല്ലാ ഏകദേശം അഡ്ജസ്റ്റ് ആയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതാണ് സൺസ്ക്രീനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ സൺസ്ക്രീൻ, ഇവിടെ നല്ല ഒച്ച ഉണ്ടായിരിക്കും, കാരണം എൻ്റെ പുറകിൽ കിളികളും കിളികളുടെ കിളകിളാരവം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഒത്തിരി എല്ലാവരും കൂടി വന്ന് ഒച്ചയിടുന്ന പോലെ. അപ്പോൾ അതാണ് കാര്യം. പിന്നെ ഫൈനൽ ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു സാധനമാണ്. ഇത് ഇത് അഞ്ചാമത്തെ പ്രൊഡക്റ്റ്. ഇത് ഞാൻ കാണിക്കാനുള്ള റീസൺ, ഇത് നമ്മുടെ എന്താ പറയുക എല്ലാത്തിനും അടിപൊളിയായിട്ടുള്ള സാധനമാണ് വിറ്റാമിൻ ഇ ടാബ്ലറ്റ്സ്. ഇത് ഉള്ളിൽ കഴിക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ ഫേസിൽ അപ്ലൈ, നിങ്ങൾക്ക് പിമ്പിൾസ് ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു ഒന്നോ ഒരു ഒരു ഇത് മതിയാവും. ഒരു ക്യാപ്സ്യൂൾ എടുത്ത് പൊട്ടിച്ച് കയ്യിൽ ഫേസ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജൊക്കെ ചെയ്ത്, ചെറിയൊരു ഓയിലി ടെക്സ്ചറാണ്, അപ്പോൾ അത് ഫേസിൽ നന്നായിട്ടൊന്ന് ഓയിൽ മസാജ് ചെയ്തിട്ട് എന്തെങ്കിലും ഇഷ്യൂ പിമ്പിൾ വരും കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ യൂസ് ചെയ്യരുത് കേട്ടോ. എല്ലാവർക്കും വർക്കാവണമെന്ന് ഞാൻ പറഞ്ഞ് പറയുന്ന കാര്യം എല്ലാവർക്കും വർക്കാവണമെന്നില്ല. ചിലർക്ക് വർക്കാവും, ചിലർക്ക് വർക്കായവരുണ്ട്. എനിക്ക് യൂസ് ചെയ്തപ്പോഴേ നല്ലതാണ്. പിന്നെ ഹെയറിൽ ഹെയർ ഗ്രോത്തിന് നമുക്ക് അപ്ലൈ ചെയ്യാം, സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനമാണ്. ഇപ്പം ഞാൻ സ്കിന്നിൻ്റെ കാര്യമാണ് പറയുന്നത്. നമ്മൾ സ്കിന്നിൽ നമ്മൾ ഫേസ് ഫേസ് പാക്കുകൾ ഉണ്ടാക്കില്ലേ, അതിലൊക്കെ യൂസാക്കാം. ഫേസ് പാക്ക് ഉണ്ടാക്കി ഫേസിലിടുമ്പം യൂസാക്കാൻ പറ്റിയ നല്ലൊരു സാധനമാണ്. ഉള്ളിൽ കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്. എൻ്റെ ഹെയർ ഫോളുമായിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് പോയപ്പം ആളും വിറ്റാമിൻ ഇ കൂടി പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും നമ്മുടെ ഈ ഒരു ഫിഫ്ത്ത് പ്രൊഡക്റ്റ് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഇത് കാണിക്കുന്നില്ല, ഇപ്പം എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഭയങ്കര ഇഷ്യൂസാണ് സ്കിന്ന് നല്ലതാവണമെങ്കിൽ നിങ്ങൾ ഫൈനലി എന്തെങ്കിലുമൊക്കെ ഇത് ഇത് നല്ലൊരു ടാബ്ലറ്റാണ് വിറ്റാമിൻ ഇ. നിങ്ങൾ സ്കിൻ കെയർ റുട്ടീനിൽ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് യൂസ് ചെയ്ത് ഫസ്റ്റ് ഒന്ന് യൂസാക്കി നോക്കുക, പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് സ്യൂട്ടാണോ എന്ന് നോക്കുക, എന്നിട്ട് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത് എൻ്റെ സ്കിൻ കെയറിനെ പറ്റി. പക്ഷേ പിമ്പിൾസ് വരുന്ന കാര്യത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് എന്താ പറയുക, അത് നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ അങ്ങനെയാണ്, അങ്ങനെ വന്നോട്ടെ. ചിലരുണ്ട് എന്താ പറയുക, പിമ്പിൾ വന്നു എന്ന് വിചാരിച്ച് അതിനെ കുത്തി പൊട്ടിക്കും, കുത്തി പൊട്ടിച്ച് അതിനെ ഞെക്കി പിഴിഞ്ഞ, എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. ഞാനങ്ങനെ ചെയ്യത്തേയില്ല, എനിക്ക് ഭയങ്കര പേടിയാണ് അങ്ങനെ ചെയ്യാനായിട്ട്. അതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ മാർക്ക് നമ്മുടെ ഫേസിൽ പിമ്പിളിൻ്റെ പാടുകൾ വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിലും വരും. അത് ചിലപ്പോൾ പിമ്പിൾ അങ്ങ് പോയി കഴിയുമ്പോഴേ, നമ്മളൊന്നും ചെയ്യാതെ പോയി കഴിഞ്ഞാലും ആ പാട് വരും. പക്ഷേ അത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് അലോവേര ജെല്ലോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് തനിയെ അങ്ങ് പൊക്കോളും നമ്മുടെ സ്കിന്ന്. അത് ടേക്ക് ടൈം, എന്തായാലും സമയം എടുത്തിട്ടുള്ളൊരു പ്രോസസ്സാണ്. അപ്പോൾ നമ്മളത്രയും കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നൊരു കാര്യം, നമ്മുടെ കൈ ഡേർട്ട് ഡേർട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഴുക്കിലൊക്കെ പിടിച്ചിട്ട് നമ്മളെപ്പോഴും ഫേസിൽ ടച്ച് ചെയ്യുക, അതൊരിക്കലും ചെയ്യരുത്. നമ്മൾ ഇപ്പം നിങ്ങളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഒന്ന് ഫേസിൽ തൊടാൻ പോകുമ്പോൾ ഒന്ന് പെട്ടെന്നൊന്ന് അയ്യോ പിമ്പിൾ വരും എന്ന് ഓർക്കുക. ഞാൻ ഞാനങ്ങനെ ചെയ്യുന്ന ഒരാളായിരുന്നു, പക്ഷേ ഞാൻ പെട്ടെന്ന് ഓർത്തിട്ട് ഞാനിപ്പം അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ അപ്പോൾ കുറേ മാറ്റങ്ങൾ വരും. പിന്നെ ചില സമയം നമുക്ക് പിമ്പിൾസ് ഇല്ലാണ്ടിരിക്കും. പീരീഡ്സ് ആകുമ്പോൾ ചിലർക്ക് പീരീഡ്സ് ടൈമിൽ ഉള്ള പിമ്പിൾസ് ഉണ്ട്, അത് നോർമലാണ് നോർമലാണ്. പക്ഷേ നമ്മളത് കെയർ ചെയ്ത് കൊണ്ടുപോകാം. ഓക്കെ, പിമ്പിൾ വന്നു, ഇനി ഒരു two two to three days എടുക്കും അതൊന്ന് ഇതാവാനായിട്ട്. അപ്പോൾ നമ്മളത് ടച്ച് ചെയ്യുകയോ അത് പൊട്ടിക്കുകയോ ഒക്കെ ചെയ്താൽ വീണ്ടും അതിൻ്റെ ഇതായിട്ട് വീണ്ടും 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 വന്നുകൊണ്ടിരിക്കും. സോ അതൊന്ന് കെയർ ചെയ്യുക എന്നുള്ളതാണ് കുറച്ച് നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള വളരെ മിനിമലായിട്ടുള്ളൊരു കുറച്ച് മൂന്നാല് പ്രൊഡക്ട്സ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ ഭയങ്കര സ്കിൻ ഡെർമറ്റോളജിസ്റ്റ് ഒന്നുമല്ല, ഞാൻ എനിക്ക് എനിക്കൊരു ചുക്കും അറിയത്തില്ല. ഞാനിങ്ങനെയൊക്കെ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ എന്താ പറയുക, നമ്മുടെ സ്കിന്നിന് നമുക്ക് ഓക്കെ ആണെന്ന് തോന്നി. എല്ലാവരുടെ സ്കിന്നും ഡിഫറെൻ്റാണ്, പലർക്കും പല പ്രൊഡക്ട്സാണ്, പല രീതിയിലുള്ള പ്രൊഡക്ട്സ് ആയിരിക്കും സ്യൂട്ടാവുക. അപ്പം നമ്മുടെ സ്കിൻ എന്താണ്, നമുക്ക് വേണ്ടത് എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഓയിലി സ്കിന്നാണ്. അപ്പോൾ ആ ഓയിലി ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പിന്നെ ഫേസ് പാക്ക് ഇടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഭയങ്കര ഭയങ്കര മടിയുള്ള ഒരാളാണ്. അതുകൊണ്ട് വല്ലപ്പോഴും എന്തെങ്കിലും കൈ കിട്ടിയാൽ ചിലപ്പോൾ ഒരു തക്കാളിയോ അല്ലെങ്കിൽ ഒരു പപ്പായോ എന്തെങ്കിലും കിട്ടിയാൽ ഞാനത് ഫേസിലിടും, അത്രയാണ്. അങ്ങനെ വലിയ പാക്കുകളൊന്നും ഇടുന്ന ഒരാളല്ല. പിന്നെ മുട്ടാണി മിട്ടി ഇടയ്ക്ക് ഇടാറുണ്ട് കേട്ടോ. മുട്ടാണി മിട്ടി, പിന്നെ അരിപ്പൊടി, റോസ് വാട്ടർ, ഇത്രയും സാധനങ്ങൾ, തേന്, ചിലപ്പോൾ തേന്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യും ചില ദിവസങ്ങളിൽ. പക്ഷേ അപ്ലൈ ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ എനിക്ക് പിമ്പിൾ വരും, അല്ലെങ്കിൽ പിറ്റന്നോ അതിൻ്റെ അതിൻ്റെ പിറ്റന്നൊക്കെ വരാറുണ്ട്. അതോടുകൂടി ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്യും. എന്താണെന്ന് അറിയില്ല, പലരുടെ സ്കിന്നാണല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് അതെല്ലാം ടേക്ക് കെയർ ചെയ്യുക, നിങ്ങളുടെ സ്കിന്ന് ടേക്ക് കെയർ ചെയ്യുക. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുക is very important. ഞാനിപ്പോൾ ഒരു വലിയ ബോട്ടിലൊക്കെ വാങ്ങിയിട്ടുണ്ട്, വെള്ളം മൂന്ന് ലിറ്റർ കുടിക്കുന്നുണ്ടോ എന്നറിയാനായിട്ട്. പക്ഷേ ഞാൻ മൂന്ന് ലിറ്റർ പോയിട്ട് രണ്ട് ലിറ്റർ മാക്സിമം ഒരു ദിവസം കാലിയാക്കിയാലായി. മാക്സിമം ഞാൻ മൂന്ന് ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അത്രയും ചെയ്യുക. പിന്നെ എക്സസൈസ് ചെയ്യുക, അതാണ് ഏറ്റവും വലിയൊരു മടിയുള്ള കാര്യം. അത് സ്കിന്നിന് ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്, നമ്മൾ വേർക്കുന്നത്. പക്ഷേ നമ്മളത് ചെയ്യ ചെയ്യാൻ ഭയങ്കര മടിച്ചിയാണ്, ഞാനൊരു മടിച്ചിയാണ് കേട്ടോ. അപ്പോൾ ചെയ്യാൻ ഞാനിപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വല്ലപ്പോഴും എല്ലാ ദിവസവും ഞാനിങ്ങനെ വാക്കിങ്ങും അല്ലെങ്കിൽ കുറച്ച് നടക്കുക, വാക്കിംഗ് ആണല്ലോ നടക്കുന്നത്, എന്തെങ്കിലും ആയിക്കോട്ടെ, അപ്പം നടക്കുക, കുറച്ച് എക്സസൈസ് ചെയ്യുക എന്നൊക്കെ ശ്രമിക്കും, എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ സ്കിന്നിനും കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതെല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിൽ വെക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സ്ട്രെസ്സ് സ്ട്രെസ് ലെവൽ കൺട്രോൾ ചെയ്യുക. നന്നായിട്ട് എന്തെങ്കിലും മെഡിറ്റേഷനോ യോഗയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മുടെ എപ്പോഴും നമ്മൾ ആ ഒരു മൊമെൻറ്റിൽ ഇങ്ങനെ ഇരിക്കുക. അതായത് നമ്മുടെ ടെൻഷനാക്കുന്ന കാര്യങ്ങൾ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യുക, സ്ട്രെസ്സ് കുറയ്ക്കുക. സ്ട്രെസ്സ് കുറയ്ക്കുക സ്ട്രെസ്സ് കുറച്ചാൽ തന്നെ കുറേ പ്രശ്നങ്ങൾ കുറഞ്ഞ് കിട്ടും എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ സ്ട്രെസ്സ് എല്ലാം കുറയ്ക്കുക, നല്ല മാക്സിമം റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. പിന്നെ എന്താ, ഇതെല്ലാമാണ് നമ്മുടെ സ്കിന്നിനും ഹെൽത്തിനും ബോഡിക്കൊക്കെ വേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് ഒരു അടിപൊളി ന്യൂ ഇയർ ആയിക്കോട്ടെ അല്ലേ? ഒരു അടിപൊളി ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും പറയണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ആയിട്ട് ഇരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.